കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ടൗണാണ് എറണാകുളം. എറണാകുളത്ത് പ്രത്യേകിച്ച് ആലുവയിൽ പല ജോലിക്കായി പല ദേശത്തു നിന്നുള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടുതലുള്ളതും ഈ ഏരിയയിലാണ്. ആലുവയിൽ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സാക്ഷര കേരളത്തിൽ കേട്ടാൽ അറക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ടൗണിൽ പട്ടാപ്പകൽ മയക്കുമരുന്ന് ഉപയോഗം, വ്യഭിചാരം, പൊതുയിടത്തിൽ മദ്യപാനം, അങ്ങനെ സകല അനാശാസ്യത്തിൻ്റെയും കൂത്തരങ്ങായി ആലുവ മാറിയിരിക്കുന്നു. ഭായിമാരാണ് ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വാർത്തയെടുക്കാൻ പോയ ദൃശ്യമാധ്യമ പ്രവർത്തകരോട് അവിടെയുള്ള ഓട്ടോ ഡ്രൈവർമാരും കച്ചവടക്കാരുമടക്കമുള്ള ആളുകൾ തങ്ങൾ നേരിടുന്ന വിഷയം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സമീപത്തുള്ള ലോഡ്ജുകളിൽ വ്യഭിചാരം നടക്കുന്നുണ്ട് എന്നും ചിലതൊക്കെ ഇടപെട്ട് പൂട്ടിച്ചു എന്നും ഡ്രൈവർമാർ പറഞ്ഞു. നാട്ടുകാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് ഇവിടെ ഉള്ളത് എന്നാണ് അവർ പറയുന്നത്. ആലുവയിൽ പഴയ മാർക്കറ്റ് പൊളിച്ചതിൻ്റെ പിറകുവശത്തുള്ള ഏരിയകളിലാണ് ഇക്കൂട്ടർ തമ്പടിച്ചിരിക്കുന്നത്. പ്രശ്നത്തിൽ നാട്ടുകാർ ഇടപെടുമ്പോൾ നിയമം കയ്യിലെടുക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ വളച്ചൊടിക്കുകയാണ് പലരും ചെയ്യുന്നത്. ഹിന്ദിക്കാരാണ് കൂടുതലും ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നത് എന്നും നിരോധിക്കപ്പെട്ട മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ളവ അവരുടെ നാട്ടിൽ നിന്നാണ് കൂടുതലായി എത്തുന്നത് എന്നും ഇവർ ആരോപിച്ചു. അന്യദേശ തൊഴിലാളികൾ എന്ന പേരിലെത്തി അവർ കൊച്ചിയെ മയക്കുമരുന്നുകളുടെ വലിയ വിപണന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നു എന്നാണ് നാട്ടുകാർ പ്രതികരിച്ചത്. സത്യത്തിൽ ഇവർ ബംഗാളിൽ നിന്ന് ഉള്ളവരല്ല, ബംഗ്ലാദേശിൽ നിന്നുള്ളവരാണ്. ഇവരാണ് പ്രശ്നക്കാരായി മാറിയിരിക്കുന്നത്. ഇവർ നാട്ടിൽ നിന്ന് വരുമ്പോൾ കഞ്ചാവടക്കമുള്ള മയക്കുമരുന്നുകൾ ഈ പ്രദേശങ്ങളിലെ പൊന്തക്കാടുകളിൽ കൊണ്ടുപോയി ഒളിപ്പിക്കുകയും പിന്നീട് വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. റെയിൽവേയിൽ ചെക്കിംഗ് ഇല്ല എന്നതുകൊണ്ടും ഇവിടെ നിന്ന് പോലീസ് പിടിച്ചാൽ അഞ്ഞൂറ് രൂപ ഫൈനടിച്ച് ഇറങ്ങാൻ കഴിയും എന്നതുമാണ് ഇവർക്ക് ധൈര്യമാകുന്നത്. യുവാക്കളും വിദ്യാർത്ഥികളും പ്രത്യേകിച്ച് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾ അടക്കമുള്ളവർ ഇവിടെ ലഹരി തേടിയെത്തുന്നു എന്നാണ് സമീപവാസികൾ പറയുന്നത്. ആലുവ ബസ് സ്റ്റാൻഡ്, റെയിൽവേ മെട്രോകളുടെ തൂൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ വളരെ പരസ്യമായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നും ഇവർ പറയുന്നു. കുടുംബവുമായി പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിയമപാലകർ നടപടികൾ കൈക്കൊള്ളണം എന്നും ഇവർ ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.